ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ക്ലാത്തി മീൻ കിട്ടിയിട്ടുണ്ട്. പിണം പുളിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു മീൻ കറി വയ്ക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഇനി നമുക്ക് ഈ മീൻ കറി ഉണ്ടാക്കാൻ മുളക് പൊടി മല്ലിപ്പൊടിയും വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് നന്നായി മൂപ്പിച്ച് വറുത്തെടുക്കുക. ഇതാണ് അതിൻ്റെ പരുവം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് വരണം. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങ മതി. കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് ഒരു 10 20 കൊച്ചുള്ളിയും ഒത്തിരി കറി ലീഫ് ഇത്തിരി കൂടുതൽ ആഡ് ചെയ്യണം. കറി ലീഫ് ആഡ് ചെയ്ത് 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വറുത്ത് വെച്ചിരിക്കുന്ന മുളകും മല്ലിപ്പൊടിയും അത് കംപ്ലീറ്റ് അതിലേക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ ക്ലാത്തി മീൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ആഡ് ചെയ്യാം. കൂട്ടും ആഡ് ചെയ്ത് മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. വെള്ളവും ചേർത്തതിന് ശേഷം പാകത്തിന് ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പും ആഡ് ചെയ്ത് ഞാനിവിടെ കുഞ്ഞു 3 പിണംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ആ പുളിയും വെള്ളവും ഇട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് ഇത് നന്നായി കലക്കുക. നന്നായി കലക്കിയതിന് ശേഷം ഒരു കുഞ്ഞു തക്കാളി, ആ തക്കാളിയുടെ ടേസ്റ്റും കൂടെ ഇതിലിറങ്ങുമ്പോൾ ഈ മീൻ കറി വാവ് സൂപ്പർ ടേസ്റ്റാണ്. ഓക്കെ, ഒരു കുഞ്ഞു പഴുത്ത തക്കാളി നല്ല ചെറുതായി അരിഞ്ഞിടണം. അതായത് തക്കാളി വെന്തുടഞ്ഞ് മീനിൽ മിക്സ് ആവണം. ചെറുതായി അരിഞ്ഞിട്ടതിന് ശേഷം ഞാനിതാ ഇവിടെ മീൻ ഗ്യാസിലോട്ട് മാറ്റുകയാണ്. അടച്ചു വെച്ച് വേവിക്കാം. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മീൻ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച് ഉപ്പെല്ലാം ശരിക്ക് മീനിൽ പിടിച്ച് സൂപ്പറായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കി. ഉപ്പ് നോക്കിയപ്പോൾ മീനിൽ ഉപ്പെല്ലാം കറക്റ്റാണ് ഉണ്ട്. വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ഇവിടെ അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മീൻ നല്ല പാകത്തിന് വെന്ത് വെള്ളമെല്ലാം വറ്റി നല്ല സൂപ്പറാണ് വന്നിട്ടുണ്ട്. ഇവിടെ ക്ലാത്തി മീൻ കറി തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ക്ലാത്തി മീൻ വാങ്ങിച്ചാൽ നിങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കണം. ഇത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെ നാട്ടിൽ ഈ മീനിന് എന്താണ് പേര് പറയുന്നതെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.